ഏവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിലുടനീളം നിറയട്ടെ, പ്രസരിക്കട്ടെ. നമ്മൾ സഭയെ പറ്റിയാണ് പഠിച്ചിരുന്നത്, പറഞ്ഞിരുന്നത്, അറിഞ്ഞിരുന്നത്. അതിൻ്റെ എങ്ങനെയാണ് സഭ എത്തിയതെന്നും ക്രിസ്തുവിൽ നിന്ന് നമ്മൾ തുടങ്ങി അത് സഭയുടെ അവസാനത്തെ എപ്പിസോഡിലേക്ക് എത്തുകയാണ്. വിശദമായി ഞാൻ പറയുന്നില്ല, അതായത് ഇത് ജനറലായിട്ട് അറിയാൻ വേണ്ടി മാത്രമാണ് പറയുന്നത്. സഭ പാശ്ചാത്യ സഭ, പൗരസ്ത്യ സഭ എന്ന് രണ്ടായി തിരിക്കുകയാണ് കത്തോലിക്ക സഭയെ. അപ്പൊ കത്തോലിക്ക എന്താന്ന് സഭ എന്താന്നൊക്കെ പറഞ്ഞിരുന്നു. ഈ രണ്ട് ആയി തിരിച്ചിരിക്കുന്ന പാശ്ചാത്യ സഭയും പൗരസ്ത്യ സഭയും, പാശ്ചാത്യ സഭ എന്നാൽ ലത്തീൻ കത്തോലിക്ക പെടുന്നതാണ് പാശ്ചാത്യ സഭയായിട്ട് വരുന്നത്. പൗരസ്ത്യ സഭ അതിനെപ്പറ്റിയൊക്കെ വിശദമായിട്ട് ഞാൻ പറയുകയാണ്. ഈ രണ്ടായി തിരിച്ചിരിക്കുന്ന പാശ്ചാത്യ സഭയും പൗരസ്ത്യ സഭയും ഇതെല്ലാം ചേർന്ന ചേർന്നതാണ് ആറ് റീത്തുകൾ. ഈ റീത്തുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാധന ക്രമ പാരമ്പര്യങ്ങളെയാണ് റീത്തെന്ന് പറയുന്നത്. അത് വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സഭകൾക്കുണ്ടാവും. അവരുടെ വസ്ത്രത്തിൽ നിന്നറിയാം, അവരുടെ കുർബാനയിൽ നിന്നറിയാം. വ്യത്യസ്തമായ കുർബാനയായിരിക്കും. ലത്തീൻ കുർബാന ആയിരിക്കണമെന്നില്ല സിറിയൻ കുർബാന, സിറിയൻ കുർബാന ആയിരിക്കണമെന്നില്ല മലങ്കര കുർബാന, ഓർത്തഡോക്സ്. അപ്പൊ അങ്ങനെ വ്യത്യസ്തമായ ആരാധന ക്രമ പാരമ്പര്യങ്ങളെയാണ് റീത്ത് എന്ന് പറയുന്നത്. അപ്പൊ റീത്ത് എന്നത് മനസ്സിലായി കാണുമല്ലോ. അവരുടെ ഡ്രസ്സിങ്ങിലാണ്, അവരുടെ ആചാരത്തിലാണ്, അനുഷ്ഠാനങ്ങളിലേക്കാണ്. കൂദാശകൾ ഒരുപോലെയാണ്. കൂദാശകളും ലക്ഷ്യങ്ങളും കുർബാനയും ഒക്കെ ഒരേ ലക്ഷ്യത്തിലേക്കാണ്. ആ കൂട്ടായ്മയുടെ തലവനാണ് പോപ്പ്. ഇപ്പോൾ രണ്ടായി തിരിക്കുന്നത് ഒന്ന് പാശ്ചാത്യ സഭയും പൗരസ്ത്യ സഭയും, റോമൻ സഭയും പൗരസ്ത്യ സഭയും. ഇതിനെ വീണ്ടും തിരിക്കുന്നു ഇരുപത്തിനാല് വ്യക്തി സഭകളായി. ഈ ഇരുപത്തിനാല് വ്യക്തി സഭകളിലും ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവർക്ക് സ്വയംഭരണമാണ്. അവരുടെ മെത്രാപ്പൊലീത്തമാർക്ക് സ്വയമായിട്ട് ഭരിക്കാനാവും. പാപ്പയുടെ കീഴിലാണെങ്കിലും എങ്കിലും പാപ്പയുടെ പെർമിഷൻ, അംഗീകാരം ആവശ്യമാണ്. ഇപ്പോൾ സിറിയൻ പാരമ്പര്യങ്ങളിൽപ്പെട്ട ഇരുപത്തിനാല് വ്യക്തിസഭകൾ ചേർന്ന കൂട്ടായ്മയാണ് കത്തോലിക്ക സഭ എന്ന് പറയുന്നത്. പൊതുവായ എന്നാണ് അർത്ഥം, സാർവത്രികമാണെന്നൊക്കെ ഞാൻ ഇന്ന് പറഞ്ഞിരുന്നു. ക്രിസ്തു മതത്തിലെ പ്രമുഖ സ്ഥാനം വഹിക്കുന്ന സഭകളാണ് ഇത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മതവിഭാഗമാണ് കത്തോലിക്ക സഭ. കത്തോലിക്ക സഭയുടെ ആഗോള അംഗസംഖ്യ എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് കോടിയിൽ അധികമാണ്.
അതായത് ലോകത്തിൻ്റെ ആകെ ജനസംഖ്യയുടെ ആറിൽ ഒന്നാണ്. ഞാൻ ഇരുന്നൂറ്റി എഴുപത് കോടി എന്ന് ആദ്യത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. നൂറ്റി മുപ്പത് കോടി എന്നുള്ളത് എന്താണ്? കത്തോലിക്ക സഭയുടെയാണ്. അത് പ്രൊട്ടസ്റ്റന്റ് സഭയും മറ്റുള്ള സഭയും കൂടെ കൂടുമ്പോഴാണ്, അതായത് ആയിരക്കണക്കിന് സഭകൾ കൂടുമ്പോഴാണ് ഇരുന്നൂറ്റി എഴുപത് കോടിയിൽ അധികം വരുന്നത്. അപ്പോൾ ഈ ക്രൈസ്തവരിലെ ഏറ്റവും വലിയ വിഭാഗം എന്ന് പറയുന്നത് കത്തോലിക്കരാണ്. യേശുക്രിസ്തുവിനാൽ സ്ഥാപിതമായ ഏക വിശുദ്ധ സഭയാണ് കത്തോലിക്ക സഭയെന്ന് മെത്രാന്മാർ കൈവയ്പ് വഴി തങ്ങൾക്ക് ലഭിക്കുന്ന അധികാരത്താൽ സത്യവിശ്വാസം തുടർന്ന് പരിപാലിക്കുന്നുവെന്നും വിശ്വസിക്കുകയാണ്. പാശ്ചാത്യ സഭയും പാപ്പയുടെ പരമാധികാരത്തെ അംഗീകരിക്കുന്ന ഇരുപത്തിമൂന്ന് പൗരസ്ത്യ കത്തോലിക്ക സഭകളും ചേർന്ന് ആകെ ഇരുപത്തിനാല് സഭകൾ ചേർന്നതാണ് കത്തോലിക്ക സഭ. ചിട്ടയായ ഭരണത്തിനും ശുശ്രൂഷയ്ക്കുമായി ഈ സഭകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമായി അതിരൂപതകളായും രൂപതകളായും ഇടവകകളായും വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. റോമൻ കത്തോലിക്ക സഭയുടെ തലവനായ പാപ്പായുടെ പരമാധികാരം അംഗീകരിക്കുന്ന ഇരുപത്തിമൂന്ന് പൗരസ്ത്യ സഭയും ലത്തീൻ സഭയും, അതാകെ ഇരുപത്തിനാല്. പാപ്പയുടെ നേതൃത്വം അംഗീകരിക്കുന്ന ഏറ്റവും വലിയ ക്രിസ്തീയ വിഭാഗമാണ് കത്തോലിക്ക സഭ. കത്തോലിക്ക സഭയെ രണ്ടായി തിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈസ്റ്റേൺ ആൻഡ് വെസ്റ്റേൺ, പടിഞ്ഞാറും പൗരസ്ത്യവും, പാശ്ചാത്യവും പൗരസ്ത്യവും, പടിഞ്ഞാറും കിഴക്കും. ഒന്ന് ലത്തീൻ പാശ്ചാത്യം, ലത്തീൻ സഭ എന്ന് പറഞ്ഞാൽ പാശ്ചാത്യത്തിൽപ്പെടുന്നതാണ്. ആകെ ഒരേ ഒരു സഭയേ ഉള്ളൂ പാശ്ചാത്യത്തിൽ, അത് ലത്തീൻ സഭയാണ്, റോമൻ സഭയാണ്. ബാക്കി ഇരുപത്തിമൂന്ന് പൗരസ്ത്യ സഭകളും. ആറ് റീത്തുകളിലായിട്ട് ഈ സഭകൾ പെടുന്നത്. അത് ഏതൊക്കെ എന്ന് നോക്കാം. റീത്തിനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. ഇനി പറയുന്നത് ഓരോ റീത്തുകളാണ്. ഫസ്റ്റ് ആറ് റീത്തുകൾ എന്ന് പറഞ്ഞില്ലേ? ഒന്ന് ലത്തീൻ റീത്ത്, രണ്ട് അർമേനിയൻ റീത്ത്, മൂന്ന് Alexandrian Rite, Byzantine Rite, Antiochian Rite, Chaldean Rite. ഈ റീത്തുകളിൽ പെടുന്ന സഭകളെ നോക്കാം. അതായത് ഒരു റീത്തിൽ തന്നെ വളരെയധികം സഭകൾ അതിൽ പെടുന്നുണ്ട്. ഫസ്റ്റ് ലത്തീൻ റീത്ത്. ലത്തീൻ റീത്ത് എന്ന് പറഞ്ഞ് പാശ്ചാത്യ സഭയുടെ ആണ്. അത് ഒരേ ഒന്നേ ഒന്നേ ഉള്ളൂ, ലത്തീൻ കത്തോലിക്ക. രണ്ട്, അതായത് റോമൻ കത്തോലിക്ക തന്നെയാണ് ലത്തീൻ കത്തോലിക്ക. രണ്ട് അർമേനിയൻ റീത്ത് എന്ന് പറയും. അതിൽ ഒരു സഭയേ ഉള്ളൂ, അർമേനിയൻ കത്തോലിക്ക സഭ. മൂന്ന് അലക്സാൻഡ്രിയൻ റീത്ത്. അതിൽ വരുന്നത് കോപ്റ്റിക് കത്തോലിക്ക സഭ, എത്യോപ്യൻ കത്തോലിക്ക സഭ, എറിട്രിയൻ കത്തോലിക്ക സഭ. അങ്ങനെ മൂന്നെണ്ണമാണ് അതിൽ വരുന്നത്. ഇനി ബൈസന്റിയൻ റീത്താണ്. അത് അൽബേനിയൻ കത്തോലിക്ക സഭ എന്നാ പറയുക. അതിൽ വരുന്നത് ബൈസന്റിയൻ കത്തോലിക്ക സഭ, ബൈലോറഷ്യൻ ബൈലോറഷ്യൻ ഗ്രീക്ക് കത്തോലിക്ക സഭ, ബൾഗേറിയൻ ഗ്രീക്ക് കത്തോലിക്ക സഭ, ക്രൊയേഷ്യൻ ഗ്രീക്ക് കത്തോലിക്ക സഭ, ഗ്രീക്ക് ബൈസന്റിയൻ കത്തോലിക്ക സഭ, ഹംഗേറിയൻ ഗ്രീക്ക് കത്തോലിക്ക സഭ, ഇറ്റാലോ അൽബേനിയൻ കത്തോലിക്ക സഭ, മാസിഡോണിയൻ ഗ്രീക്ക് കത്തോലിക്ക സഭ, മെൽക്കൈറ്റ് ഗ്രീക്ക് കത്തോലിക്ക സഭ, റൊമാനിയൻ ഗ്രീക്ക് കത്തോലിക്ക സഭ, റഷ്യൻ ബൈസന്റിയൻ കത്തോലിക്ക സഭ, റുദേനിയൻ കത്തോലിക്ക സഭ, യുക്രൈനിയൻ ഗ്രീക്ക് കത്തോലിക്ക സഭ, സ്ലോവക്ക് ഗ്രീക്ക് കത്തോലിക്ക സഭ എന്നിങ്ങനെയാണ്. ഇനി അഞ്ചാമത്തെ അന്തോക്യൻ റീത്തിൽ വരുന്നത് മാരന മാരോനൈറ്റ് സഭ, സിറിയക്ക് കത്തോലിക്ക സഭ, സീറോ മലങ്കര സഭ. അത് വരുന്നത് ഇതിലേക്കാണ്. ഇനി അടുത്തത് കൽദായൻ റീത്താണ്. കൽദായ റീത്തിലെ ഒന്ന് കൽദോയ കത്തോലിക്ക സഭ, രണ്ട് സീറോ മലബാർ കത്തോലിക്ക സഭ. ഈ കൽദായ റീത്തിനെ പറ്റി പറയുകയാണെങ്കിൽ കൽദായ സഭയിൽ റീത്തിൽ പെടുന്നതാണ് നമ്മുടെ സീറോ മലബാർ എന്നുള്ളത്. സിറിയക്ക് കത്തോലിക്ക സഭ, സീറോ മലബാർ സഭ കൽദിയൻ പാരമ്പര്യത്തിൽ പെടുന്നത് കൊണ്ടാണ് ഒരിക്കലെ തട്ടിൽ പിതാവ് കൽദായൻ സഭയുടെ ഒരു കൺവെൻഷനിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളിൽ പെടുന്നതാണ്, നിങ്ങളുടെ പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളതെന്ന്. അന്ന് പല മീഡിയകളിലും ചില വിശേഷണങ്ങളും ചില കാര്യങ്ങളും പറഞ്ഞു. പക്ഷെ അപ്പോഴും അവർക്ക് ഈ കാര്യമൊന്നും അറിയില്ല. അവർ കൽദായ സഭയിൽ പെടുന്നതാണ് സീറോ മലബാർ എന്ന കാര്യം അവർക്കറിയാത്തത് കൊണ്ടാണ്. ആക്ച്വലി ആ പാരമ്പര്യത്തിൽ പെടുന്നതാണ് സീറോ മലബാർ. കൽദായ സഭയിൽ സീറോ മലബാറും കൽദായ സഭയുമാണ് അതിലുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ വിചാരിക്കുക, മെത്രാപ്പോലിത്ത തട്ടിൽ പിതാവ് പറഞ്ഞത് അതാണ്, നിങ്ങളുടെ പാരമ്പര്യമാണ് ഞങ്ങളുടെ ചിന്തകളിൽ നിങ്ങളാണ് ഉള്ളതെന്ന്. അത് വളരെ നല്ല ഉദ്ദേശത്തിൽ തന്നെയാണ് അദ്ദേഹം അത് പറഞ്ഞതും. ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണെന്നും ഒരേ മനസ്സാണെന്നും പറഞ്ഞത് ഈ പാരമ്പര്യം തന്നെയാണ്. റീത്തുകളെ പറ്റി പഠിക്കുമ്പോഴാണ് ഈ ഒരു കാര്യം നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പൊ സീറോ എന്നത് ഇസഡ് ഇ ആർ ഒ ആണോ അല്ലല്ലോ, എസ് വൈ ആർ ഒ ആണ്. അപ്പോൾ പലരും തന്നെ എനിക്ക് തോന്നുന്നു മറ്റുള്ള സഭകളിലുള്ളവർ ചിന്തിക്കുന്നത് സൈറോ എന്നല്ല, സീറോ എന്നാണ്, ഇസഡ് ഡി ആർ ആണ്. അതുകൊണ്ടാവും ചില സിറിയനിൽ പെടുന്ന സീറോ മലബാറിൽ പെടുന്ന ചിലരെങ്കിലും ഈ സീറോയെ വേണ്ട എന്നവർ ചിന്തിക്കുന്നത്, ആ തലങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കുന്നത്. അപ്പോൾ സീറോയുടെ സ്പെല്ലിംഗ് അല്ല, സൈറോ ആണ്. കത്തോലിക്ക സഭയുടെ റീത്തിലെ സീറോ മലബാർ എന്ന സ്വയാധികാര സഭയുടെ പേരിലെ സീറോയെ പറ്റിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വീണ്ടും അതിലിട്ട് വരികയാണ്. അപ്പോൾ സിറിയെ പറ്റി, സീറോ മലബാറിനെ പറ്റി പറഞ്ഞു തന്നു. അപ്പോൾ കൽദായ അല്ലെ കൽദിയൻ റീത്ത് ആറാമത്തതാണ്. ഈ ആറ് റീത്തുകളിലും പെടുന്ന ഇരുപത്തിനാല് സഭകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ കൽദിയൻ റീത്തിലുള്ളത് കൽദായ കത്തോലിക്ക സഭയും സീറോ മലബാർ കത്തോലിക്ക സഭയും. ഇനി നമുക്ക് കേരള സഭയിലേക്ക് വരാം. എ ഡി അമ്പത്തിരണ്ടിൽ വിശുദ്ധ തോമാശ്ലീഹായെ സ്ഥാപിതമായതാണ് കേരള ക്രൈസ്തവ സഭ. മാർത്തോമ നസ്രാണികൾ, നസ്രാണി മാപ്പിളമാർ. അത് മാപ്പിളമാർ എന്നുള്ളത് ഒരു സ്ഥാനപ്പേരാണ്. പിന്നീട് യഹൂദന്മാരെയും ഇസ്ലാം മതത്തിലുള്ളവരെയും ആ പേരിൽ വിളിച്ചു തുടങ്ങി മാപ്പിളമാരെന്ന്. മഹാപിള്ളമാരാണ് മാപ്പിളമാരായി മാറിയത്. ഇവർ ഇതറിയപ്പെടുന്നത് കൽദായ സുറിയാനിൽപ്പെടുന്ന സീറോ മലബാർ കൽദായ പാരമ്പര്യം റീത്തിപ്പെടുന്നവരെയാണ് ഇങ്ങനെ വിളിച്ചിരുന്നത്. അന്ന് സീറോ മലബാർ എന്നല്ല പറഞ്ഞിരുന്നത്, കൽദായ സുറിയാനി എന്ന് പറഞ്ഞിരുന്നു, സുറിയാനി ക്രിസ്ത്യാനി എന്ന് പറഞ്ഞിരുന്നു. അന്ത്യോക്യൻ സുറിയാനി പാരമ്പര്യങ്ങളാണ് ഇവർ പിന്തുടരുന്നത് അന്നത്തെ സിറിയൻകാർ. തെക്കും ഭാഗക്കാർ, വടക്കും ഭാഗക്കാർ എന്നിങ്ങനെ രണ്ട് വംശീയ വിഭാഗങ്ങൾ ആയെങ്കിലും മാർത്തോമ നസ്രാണികൾ എന്ന വിളിപ്പേര് നിലനിൽക്കുകയാണ്. പതിനാലാം നൂറ്റാണ്ടിന് ശേഷം കിഴക്കൻ സൗദിയിലുണ്ടായ തകർച്ചയും പതിനഞ്ചാം നൂറ്റാണ്ടിലെ പോർച്ചുഗീസ് വരവും ഈ വിഭാഗങ്ങൾക്ക് ദൂരവ്യാപകമായ മാറ്റങ്ങൾ വന്നു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ ഉദയംപേരൂർ സുനഹദോസിലൂടെ അവരുടെ എട്ടാം നൂറ്റാണ്ടിൽ കത്തോലിക്ക കാതോലിക്കസ് തിമോത്തിയസ് ഒന്നാമൻ സ്ഥാപിച്ച, അതായത് മൈലാപ്പൂരിലാണോ കൊടുങ്ങല്ലൂരിലാണോ വ്യക്തമായിട്ടറിയില്ല. ചിലർ പറയുന്നു മൈലാപ്പൂരിലാണെന്ന് പറയുന്നു ചരിത്രകാരന്മാരെ, ചിലർ പറയുന്നു അത് കൊടുങ്ങല്ലൂരായിരുന്നു. അപ്പം അവിടെയായിരുന്നു അഖിലേന്ത്യാ മെക്രാസ് മെത്രാസനം ഉണ്ടായിരുന്നത്. ആ മെത്രാസനം നിർത്തലാക്കി. നിർത്തലാക്കിയതാരാണ്? പോർച്ചുഗീസുകാരാണ്. പദ്രുവാദം ഭരണത്തിൻ്റെ കീഴിലാക്കുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിലെ കൂനൻ കുരിശ് സത്യത്തിലൂടെയാണ് ഈ പിളർപ്പുകൾ ഉണ്ടായി പഴയ കൂറ്റുകാരും പുത്തൻ കൂറ്റുകാരും ആയത്. അവർ കുറേ പേര് ലത്തീൻ കത്തോലിക്കോ മറ്റേ പോപ്പിൻ്റെ കീഴിലായി, മറ്റു ചിലർ വ്യത്യ മാറി നിന്നു, ചിലർ കൂടി നിന്നു. കൽദായ സുറിയാനി പാരമ്പര്യം തുടർന്നിരുന്ന മാർത്തോമ സുറിയാനി നസ്രാണികൾ പഴയ കൂറ്റുകാരാണ്. അന്ത്യോക്യൻ പാരമ്പര്യം പിന്തുടർന്ന ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയുമായി ബന്ധം സ്ഥാപിച്ചവരാണ് പുത്തൻ കൂറ്റുകാരായി ഉണ്ടായിരുന്നത്. മാർത്തോമ ഓർത്തഡോക്സ്, തൊഴിയൂർ, മലങ്കര തുടങ്ങിയ സഭകളാണ് ഇതിലെ പ്രധാന വിഭാഗങ്ങൾ. ഇവയിൽ സീറോ മലബാർ, സീറോ മലങ്കര വിഭാഗങ്ങൾ റോമിലെ പോ പാപ്പയെ അംഗീകരിക്കുന്നവരായി. ലത്തീൻ വിഭാഗത്തിൽ നിന്ന് തിരിച്ചറിയാനായിട്ട് മലബാറിലെ കൽദായ ക്രിസ്ത്യാനികൾ എന്ന വിളിപ്പേരാണ് പോർച്ചുഗീസുകാർ വിളിച്ചിരുന്നത്. പോർച്ചുഗീസുകാർ അവർക്കിട്ട പേരാണ് മലബാറിലെ കൽദായ ക്രിസ്ത്യാനികൾ. കാരണം കൽദായ പാരമ്പര്യമായിരുന്നല്ലോ അവർക്കുള്ളത്. അപ്പോൾ അതിനെ കൽദായ സഭയെന്നും അവർ വിളിച്ചിരുന്നത് കിഴക്കൻ ബന്ധത്തെ മുൻനിർത്തിയാണ്. നസ്രാണികൾ എന്ന പേര് അരമായിക്ക് ഭാഷയിലെ നർസായ എന്ന വാക്കിൽ നിന്നാണ് വന്നത്. അതായത് ക്രിസ്തുവിൻ്റെ അനുയായി എന്നാണ് അർത്ഥം. ഭാരത സർക്കാർ ഈ വിഭാഗങ്ങളെ സുറിയാനി ക്രിസ്ത്യാനികൾ എന്നാണ് ഔദ്യോഗികമായി വിളിക്കുന്നതും പറയുന്നതും രേഖകളിലുള്ളതും. ഈ പേര് വിളിച്ചു തുടങ്ങിയത് ആരാണ്? പോർച്ചുഗീസുകാർക്ക് ശേഷം വന്ന ഡച്ചുകാരാണ്. കാരണം പോർച്ചുഗീസുകാർ ഇവിടെ നിന്ന് ഓടിച്ചിട്ട് വരുന്നത് ഡച്ചുകാരാണ്. ആ ഡച്ച് ഡച്ചുകാരെ ലത്തീൻ സഭക്കാരിൽ നിന്നും അന്ത്യോക്യൻ കൽദായ സാ പാരമ്പര്യങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് അവരെന്ത് ചെയ്തത്? ഈ പേരിൽ വിളിച്ചത്. അതായത് സസാനിദ് സാമ്രാജ്യത്തിലെ ക്രൈസ്തവരെ അവർ വിളിച്ചിരുന്നത് സൊറയാനി എന്നായിരുന്നു. അതായത് പഫ്ലാവി ഭാഷയിലെ സൊറയാനി എന്ന വാക്കിൽ നിന്നാണ് സുറിയാനി എന്ന വാക്കുണ്ടായത്. ചരിത്രം ചിലർക്കെങ്കിലും ബോറടിയാവുമല്ലേ? ചരിത്രത്തിൽ ചരിത്രങ്ങൾ പറയുന്നത് തന്നെയാണ്, ചരിത്രങ്ങളിൽ നിന്ന് നാം ഒന്നും പഠിക്കുന്നില്ലെന്ന്. ആയതിനാൽ ഞാൻ അധികം വിശദമാക്കുന്നില്ല. കേരളത്തിലെ മൂന്ന് കത്തോലിക്ക സഭകളോട് പറഞ്ഞിട്ട് നിർത്തുകയാണ്. ഒന്ന് സീറോ മല സീറോ മലങ്കര കത്തോലിക്ക സഭ, രണ്ട് ലത്തീൻ കത്തോലിക്ക സഭ, മൂന്ന് സീറോ മലബാർ കത്തോലിക്ക സഭ. ഇത്രയും പറഞ്ഞുകൊണ്ട് സഭയെ പറ്റിയുള്ള കുറച്ച് വളരെ കുറഞ്ഞ ഒരു വിവരണമാണ് ഞാൻ തന്നത്. നിങ്ങൾക്കെല്ലാം ജനറലായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. നിങ്ങൾ പഠനത്തിന് വേണ്ടി എടുക്കുകയും അതിലെന്തെങ്കിലും വ്യതിയാനങ്ങളോ വ്യത്യാസങ്ങളോ വർഷങ്ങളോ വരികയാണെങ്കിൽ അതിൽ എന്നെ കുറ്റപ്പെടുത്തരുത്. ഇത് കുറേ റെഫറൻസിൽ നിന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചില വ്യതിയാനങ്ങളൊക്കെ ചിലപ്പോൾ വരാം. ഞാൻ പറഞ്ഞതല്ലോ അല്ലല്ലോ അയാൾ പറഞ്ഞത്, ആ അച്ഛൻ പറഞ്ഞതല്ലല്ലോ ഞാൻ പറയുന്നത് എന്ന് പറയരുത്. ഇപ്പോൾ ജനറലായിട്ടുള്ള ഒരറിവിനാണ്. ഏവർക്കും സ്തുതിയായിരിക്കട്ടെ.
എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അനുസ്യൂതം നിങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് നിങ്ങളോട് നിങ്ങളോടൊപ്പം ഞാൻ ചേരാം. ഇനി വ്യക്തി സഭ ഓരോരോ സഭയെ പറ്റിയും വേണമെങ്കിൽ ഞാൻ തരാം. നിങ്ങൾ കമൻറ്റിൽ തരികയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഓരോരോ സഭകളെ പറ്റിയും ഓരോരോ റീത്തുകളെ പറ്റിയും ഞാൻ വിശദമായിട്ട് നൽകാം. നിങ്ങൾക്ക് ഏത് ഏതെങ്കിലും രീതിയിൽ ക്രൈസ്തവ വിശ്വാസത്തിൽപ്പെടുന്ന ഏതെങ്കിലും കാര്യങ്ങളെ പറ്റി അറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് നൽകാനാകും. ആയതിനാൽ നിങ്ങൾ കമൻറ്റിൽ തരിക. Okay, bye all my dears, thank you.